So hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു ഓജി ബ്രെയിൻറോട്ടിനാണ് കണ്ടുപിടിച്ചത്. നമ്മുടെ സ്ഥിരം റോബ്ലോക്സിലൊക്കെ ഉള്ളതാണ് ഞാൻ അവൾ പറഞ്ഞിട്ടുള്ള ബ്രെയിൻറോട്ട്. അപ്പം ഇതെന്റെ വീട്ടിലൊക്കെ കയറിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഗൈസ്. അപ്പം നിങ്ങൾ താഴെ കമൻറ്റ് കേട്ടോ, ഇതിനെന്താ പേരിട്ടുണ്ടായിരുന്നു. ആളിത്തിരി പോക്കിയാണെന്നുള്ളൂ. ഞങ്ങളവിടൊക്കെ ബിസ്ക്കറ്റ് കൊടുക്കുന്നൊക്കെ. ഇതാണ് മ്യാവ് ഔൾ, നമ്മുടെ റോബ്ലോക്സിലത്തെ സ്ഥിരം ആളാ, കണ്ടില്ലേ? ഉറങ്ങാണ് ഗൈസ് നമ്മുടെ ചങ്ങായി. സോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്താണ് താഴെ കമൻറ്റ് ചെയ്യുക, ഏ- ഏ- ഏത് പേരിടണ്ടേ പൂച്ചയ്ക്ക്?
വാ, ചെരുപ്പിട്ടിട്ട് വാ.
ഏ, നിങ്ങൾ പറ ഏത് പേരിടണ്ടായി. അപ്പം എല്ലാവർക്കും ഏ, എല്ലാവരും ആ, എല്ലാവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, ബൈ, പീസ് ഔട്ട്.